നബി വാക്യം: അബൂദർറെ, താങ്കൾ ആ കാര്യത്തിൽ അശക്തനാണ്. നേതൃത്വം എന്നത് ലോകസൃഷ്ടാവായ ദൈവത്തിൽ നിന്നുള്ള സൂക്ഷിപ്പ് സ്വത്താണ്. തങ്ങളുടെ ബാധ്യത നിർവഹിക്കാത്തവർക്കും നീതി പുലർത്താത്തവർക്കും നേതൃത്വസ്ഥാനം എന്നത് അന്ത്യനാളിൽ ഖേദവും അപമാനവുമായി ഭവിക്കുന്നതാണ്. ഇസ്ലാമിൻ്റെ നന്മയും മേന്മയും ജനങ്ങൾ എന്നും അനുഭവിച്ചറിഞ്ഞത് അതിൻ്റെ അനുയായികളുടെ സേവന പ്രവർത്തനങ്ങളിലൂടെയാണ്. എതിരാളികളുടെ കഠിന മർദ്ദനം കാരണം നാടുവിടാൻ തീരുമാനിച്ച അബൂബക്കർ സിദ്ദീഖിനോട് ശത്രുപക്ഷത്തുണ്ടായിരുന്ന ഗോത്ര ഗോത്രത്തലവൻ ഇബ്നു ദുഗുന പറഞ്ഞു, താങ്കളെപ്പോലുള്ളവർ ഈ നാട് വിടരുത്. താങ്കൾ കഷ്ടപ്പെടുന്നവരെ സഹായിക്കുന്നു, കടക്കാരെ തുണക്കുന്നു, അശരണർക്ക് അഭയം നൽകുന്നു. എന്നിട്ട് അദ്ദേഹം അബൂബക്കറിൻ്റെ സംരക്ഷണം ഏറ്റെടുക്കുകയുണ്ടായി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭരണ നിർവഹണം സത്യസന്ധവും നീതിപൂർവകവും ധർമ്മനിഷ്ഠവുമാക്കി മാറ്റാൻ തീവ്രശ്രമത്തിലേർപ്പെടേണ്ട ഒരു സന്ദർഭമാണല്ലോ ഇത്. ഈ രംഗത്തുള്ള ഏതൊരു ശ്രമവും പുണ്യകർമ്മം തന്നെയാണ്. നബി തിരുമേനി നേതാക്കൾക്ക് ഉദാത്തമായ മാതൃകയാണെന്ന് നിസ്സംശയം പറയാം. ജീവിതത്തിൻ്റെ ഏത് തലങ്ങളെടുത്താലും പ്രവാചകനെ മറികടക്കുന്ന മറ്റൊരു മാതൃക കാണാൻ കഴിയില്ല. അദ്ദേഹം നേതൃപരിശീലനത്തിനും മാതൃകയാണ്. അദ്ദേഹം കാര്യങ്ങൾ കൂടി ആലോചന നടത്തുകയും പ്രഗത്ഭരായ അനുചരന്മാരോടൊക്കെ സംഭാഷണം നടത്തുകയും അവർ നൽകുന്ന ഉപദേശ നിർദ്ദേശങ്ങളും വീക്ഷണങ്ങളും സ്വീകരിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. മുആദ് എന്ന ശിഷ്യനെ യമനിലേക്ക് ഗവർണറായി നിയോഗിച്ച വേളയിൽ നബി തിരുമേനി നൽകുന്ന നിർദ്ദേശങ്ങളിൽ ഇപ്രകാരം കാണാം: അനീതിക്കിരയായവൻ്റെയും ആക്രമിക്കപ്പെട്ടവൻ്റെയും പ്രാർത്ഥന നീ സൂക്ഷിക്കുക. കാരണം അവനും സൃഷ്ടാവായ ദൈവത്തിനുമിടയിൽ മറയുണ്ടായിരിക്കുകയില്ല, അഥവാ അവരുടെ പ്രാർത്ഥന ഫലിക്കുമെന്നർത്ഥം.